മാസങ്ങൾക്ക് മുൻപാണ് സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹനും അമേയ നായരും പ്രണയത്തിലാണെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തുന്നത്. താരങ്ങൾ പങ്കുവച്ച ചിത്രങ്ങളിൽ നിന്നും ഇരുവരും റിലേഷനിലായെന്ന് സൂചിപ്പിച്ചുവെങ്കിലും പ്രണയമല്ലെന്നാണ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ തമ്മിൽ സൗഹൃദത്തിന് മുകളിലുള്ള ബന്ധമാണെന്നും അത് വിവാഹമെന്ന ലക്ഷ്യത്തിലേക്ക് അല്ലെന്നുമൊക്കെ താരങ്ങൾ ചില അഭിമുഖങ്ങളിലൂടെ സംസാരിച്ചിരുന്നു. ഇപ്പോഴിതാ രണ്ടാളുടെയും എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നാണ് പ്രണയദിനത്തിൽ താരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. താരങ്ങൾ തന്നെ ഒരു മീഡിയയ്ക്ക് മുമ്പിൽ തങ്ങളുടെ പ്രണയവിശേഷങ്ങൾ പങ്കുവെച്ചെത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് രണ്ടാളും ഇഷ്ടത്തിലായതെന്ന ചോദ്യത്തിന് അമേയ പറയുന്നത് ഇങ്ങനെയാണ്. ജിഷിൻ ചേട്ടനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. കേട്ടറിവുകൾ വെച്ച് ഒരുപാട് ഇഷ്ടക്കേടുകൾ ഉണ്ടായിരുന്ന വ്യക്തി കൂടിയാണ്. പിന്നെ ഞങ്ങൾ പരിചയപ്പെട്ടപ്പോൾ ചേട്ടൻ തന്നെ ഞാൻ അങ്ങനെയൊക്കെയാണെന്നും വെറും അലവലാതിയാണെന്നും പറഞ്ഞു. അപ്പോൾ ഇഷ്ടം തോന്നുന്നുണ്ടോ? ഒന്നുമുണ്ടായിരുന്നില്ലെന്നും അമേയ പറയുമ്പോൾ ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന ആളാണ് താനെന്നും ജിഷിൻ കൂട്ടിച്ചേർത്തു. അത് എനിക്കൊരു പ്ലസ് പോയിന്റായിട്ടാണ് തോന്നിയത്. പിന്നെ ഒരു ഫ്രണ്ടായി കൂടെ നിന്നപ്പോൾ എല്ലാ വൃത്തികേടുകളും അദ്ദേഹം തുറന്നു പറഞ്ഞു. അതൊരു പോസിറ്റീവായിട്ടാണ് ഞാൻ കണ്ടത്. തുറന്ന സംസാരം ആളെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ആളുടെ നെഗറ്റീവ് സൈഡ് എനിക്ക് മനസ്സിലായി. പിന്നെ എങ്ങനെയാണ് പോസിറ്റീവ് സൈഡ് മനസ്സിലാക്കുന്നത്? ബെസ്റ്റ് ഫ്രണ്ട് എന്താണോ ചെയ്യുന്നത് അതേ ഞാനും ചെയ്തുള്ളൂ. അദ്ദേഹത്തെ എങ്ങനെ മാറ്റിയെന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ ഞാനൊരു മാറ്റവും വരുത്തിയതില്ല. അദ്ദേഹത്തിനുള്ള പോസിറ്റീവ് കാണിച്ചു കൊടുക്കുകയേ ചെയ്തുള്ളൂ. ഞങ്ങൾ യാദൃശ്ചികമായിട്ടാണ് സൗഹൃദത്തിലാവുന്നത്.